പറഞ്ഞ വിഷയത്തിനെ കുറിച്ച് കൂടുതൽ പറയേണ്ട കാര്യമൊന്നുമില്ല, കാരണം വിശദമായിട്ട് എല്ലാവരും സംസാരിച്ച് കഴിഞ്ഞ കാര്യങ്ങളാണ്. ഏഹ് ഞാനിതിനകത്ത് ഏഹ് ഈ ഒരു സജഷൻ, ഇങ്ങനൊരു ഏഹ് പുസ്തകം അത് ഇറങ്ങിയിട്ടുണ്ട്, നമുക്ക് അതിനെ അതിനെ മുൻനിർത്തിയൊരു ചർച്ച നയിക്കാം. ഏഹ് ഡോക്ടർ ഖദീജ മുംതാസ് വരാൻ തയ്യാറാണെന്നൊക്കെ ഏഹ് സുരേഷ് സംസാരിച്ചപ്പോൾ ഏഹ് എൻ്റെ അനു ഈ സംഘടിപ്പിക്കാനുള്ള താല്പര്യമെടുക്കാനുള്ള പ്രധാന കാരണം എന്താ വെച്ചാൽ, ചേർപ്പായിട്ട് ബന്ധപ്പെട്ട് കുറേ കാലമായിട്ട് ഇത്തരത്തിലുള്ളൊരു കൂടിച്ചേരലുകൾ ഇല്ലാതായിട്ടുണ്ട്. ആൾക്കാർ തമ്മിൽ കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും പലപ്പോഴും പല നാടകപ്രവർത്തനത്തിൻ്റെ പേരിലൊക്കെ ആയിട്ട് കൂട്ടിമുട്ടാറുണ്ടെങ്കിലും ഇവിടെ എന്താ പറയുക, തുറന്ന ഈവൻ രാഷ്ട്രീയ ചർച്ചകൾ തന്നെ ഇല്ലാതായിട്ട് കുറച്ച് കാലമായിട്ടുണ്ട് എന്ന് എനിക്കറിയാം. അത് ഏതെങ്കിലും ഒരു അവസ്ഥാനത്ത് അത്തരം കാര്യങ്ങളെ വീണ്ടും തുടങ്ങി വയ്ക്കാനുള്ളൊരു അവസരം ഉണ്ടായാലോ എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാൻ അതിൻ്റെ അങ്ങനെ ഒരു പ്രതീക്ഷയുടെ പുറത്താണ് ഞാൻ ഇതിനു വേണ്ടി കൂടുതൽ താല്പര്യമെടുത്തത്. അത് അതിന് സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത് ഇന്നത്തെ അറ്റൻഡൻസ് മുഴുവൻ നോക്കണ്ട, കാരണം പല കാരണങ്ങളാലാണ് അത് സംഭവിച്ചത്. നമ്മൾ നമ്മൾ ഉള്ള ആൾക്കാർക്കിടയിൽ കുറേ കൂടി തുറന്ന ചർച്ചകൾ നടക്കുകയും ആ ചർച്ചകൾ നടക്കുന്നത് വേഗമാവാതെ അതിന് നേരത്തെ പറഞ്ഞ പോലെ കൃത്യമായ പഠനങ്ങളുടെയും കണക്കുകളുടെയും ഒരു എന്താ പറയുക പിൻബലം കൂടി അതിനോട് കൂടി ഉണ്ടാവുമ്പോഴാണ് നമ്മൾ ഓരോരുത്തരും നമ്മുടെ അറിവിനെ കൂടുതൽ നവീകരിക്കുകയും ദൃഢീകരിക്കുകയും ചെയ്യാൻ പറ്റുന്നത്. അത് കാരണം ഈ ഇൻഫർമേഷൻ ഇവിടെ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ ആരിൽ നിന്നൊക്കെ പല കേട്ടുകൊണ്ടേയിരിക്കുന്നതാണ്. നമ്മൾ യൂട്യൂബിലായാലും മറ്റു ഏത് മീറ്റിങ്ങിൽ പോയാലായാലും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളിലൊക്കെ ഈ പ്രശ്നങ്ങളെക്കുറിച്ചുള്ള ബോധം ഉള്ളിലുണ്ട്. പക്ഷേ ഇത് കൃത്യമായിട്ട് റീപ്രൊഡ്യൂസ് ചെയ്യാൻ, വേറെ ആളോട് സംസാരിക്കാൻ എന്നാവശ്യമായിട്ടുള്ള ഡാറ്റകളെ കുറിച്ചും അതിൻ്റെ കമ്പാരിറ്റീവ് സ്റ്റഡിയെക്കുറിച്ചുള്ള അറിവ്, അത്തരം കാര്യങ്ങളിൽ നിന്ന് എല്ലാ ആൾക്കാരും കുറച്ച് വിട്ട് നിൽക്കുക. നമ്മൾ ഓരോരുത്തർക്കും അതിൽ കാര്യമായ പോരായ്മകൾ കിടക്കുന്നുണ്ട്. അത് ശരിക്കും എന്താ പറയുക, പരിഹരിക്കപ്പെടേണ്ട കാര്യമാണ്, പരിഹരിക്കാൻ കഴിയുന്ന കാര്യമാണ് നമ്മളൊന്നും കൂടി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ. കാരണം എല്ലാവരുടെ കയ്യിലും ഇത്തരം ഇൻഫർമേഷൻസ് ഉണ്ടാവേണ്ട കാര്യമുണ്ട്. ഇപ്പോൾ ഞാനൊരു ഉദാഹരണം, നമ്മുടെ പണ്ടൊക്കെ നമ്മുടെ ചായക്കടയിൽ പോയി കഴിഞ്ഞാൽ കാലത്ത് ചായക്കടയിൽ രാഷ്ട്രീയ ചർച്ചകൾ നടക്കും. വളരെ ആവേശപൂർവ്വം ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ പറഞ്ഞ് സംസാരിക്കും, നല്ല രാഷ്ട്രീയ ചർച്ചകളൊക്കെ നടക്കാറുണ്ട്. പക്ഷെ ഇപ്പൊക്കെ വളരെ ഏകപക്ഷീയമായിട്ടുള്ള ചില, ഞാൻ പലപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്, എല്ലാ സ്ഥലത്തും കാലത്ത് രാഷ്ട്രീയ ചായക്കടകളിൽ പോയി അവിടെ നടക്കുന്ന ചർച്ചകളുടെ ഒരു സ്വഭാവം എന്താണെന്ന് നോക്കാറുണ്ട്. അപ്പോൾ വളരെ ഏകപക്ഷീയമായിട്ടുള്ള ചില അഭിപ്രായങ്ങൾ പറയാൻ ഒഴിച്ചിട്ട് തിരിച്ച് ആരും തർക്കിക്കാനോ സംസാരിക്കാനോ ഒന്നും അറിയില്ല. ആർക്കും ഒന്നിനെക്കുറിച്ചും കൃത്യമായ ധാരണയില്ല. എല്ലാവരും ഈ പറഞ്ഞ പോലെ ഒരു എല്ലാത്തിനെ കുറിച്ച് എന്തൊക്കെയോ എവിടേക്കോ കേട്ട കുറേ കാര്യങ്ങളുടെ ഒരു പുകയിൽ കിടക്കുന്ന പോലെയാണ് സാധാരണ സൊസൈറ്റിയിൽ നിൽക്കുന്നതെന്ന് എനിക്ക് തോന്നാറുണ്ട്. അപ്പം അതിൽ ഈ പറഞ്ഞ പോലെ ഇപ്പോൾ ഈ കൃത്യം ഇപ്പോൾ നേരത്തെ പറഞ്ഞില്ലേ, എന്താണ് എത്ര ഒരു ശതമാനത്തിൻ്റെ കയ്യിൽ നാൽപ്പത് ശതമാനം സമ്പത്ത് വരുന്നു, പത്ത് ശതമാനത്തിൻ്റെ കയ്യിൽ എഴുപത് ശതമാനം സമ്പത്ത് വരുന്നു, അല്ലെങ്കിൽ ഇന്ത്യയിലെ ഗ്രാമങ്ങളിൽ ഇത്ര ഗ്രാമങ്ങളിൽ വൈദ്യുതീകരിക്കപ്പെട്ട് കഴിഞ്ഞതിന് ശേഷം മോദി വന്നിട്ട് പത്ത് മണി കൊടുത്ത് ഞങ്ങളെല്ലാം ചെയ്തു എന്ന് പറയുന്ന ഇങ്ങനെ വളരെ കൃത്യമായ ചില ഡാറ്റകൾ മിസ് ചെയ്യുന്നുണ്ട്. അത് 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 കൃത്യമായിട്ട് പറഞ്ഞാലാണ് നമ്മൾ ഓരോ ഓരോരുത്തർക്കും ഇത് സ്വകാര്യ ചർച്ചകളിലായാലും മറ്റ് ഗ്രൂപ്പ് ചർച്ചകളിലായാലും ഗൃഹസദസ്സുകളിലായാലും കൃത്യമായിട്ട് മറ്റുള്ളവരെ ബോധവൽക്കരിക്കേണ്ട ഒരു ഉത്തരവാദിത്വം നമ്മൾ ഓരോരുത്തരും ഏറ്റെടുക്കുമ്പോഴാണ് ഇത് ഇത്തരം ഇതുകൾ ചർച്ചകൾ കൊണ്ട് എന്തെങ്കിലും ഫലമുണ്ടാവുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അതിൻ്റെ അതിനൊരു ഒരു അന്തരീക്ഷം നമ്മൾ തന്നെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, നമ്മൾ ഉണ്ടാക്കേണ്ടതുണ്ട്. അതിനൊരു തുടക്കമാവട്ടെ എന്ന് മാത്രമാണ് എൻ്റെ ഒരു പ്രതീക്ഷ.